ഇസ്രായേലിന്റെ ഫലസ്തീൻ അധിനിവേശവുമായി ബന്ധപ്പെട്ട് ഇന്ന് തിങ്കളാഴ്ച രാവിലെ മുതൽ അതിനിർണായകമായ ചില വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പടിഞ്ഞാറൻ ഗസയിലെ അൽഷിഫ ഹോസ്പിറ്റൽ കോംപ്ലക്സിലേക്ക് ഇസ്രായേൽ സൈന്യം കടന്നു കയറുകയും അവിടെ ടാങ്കുമായി കടന്നു കയറുകയും ആശുപത്രിയിലെ ജീവനക്കാരെയും ഡോക്ടർമാരെയും രോഗികളെല്ലാം തന്നെ അതിക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇന്ന് രാവിലെ ഉണ്ടായിരിക്കുന്നത്. അവർ പറയുന്ന അവർക്ക് ലഭിച്ച രഹസ്യാന്വേഷണ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഹമാസിന്റെ നേതാക്കന്മാർ, ഉന്നത നേതാക്കന്മാർ അൽഷിഫ ഹോസ്പിറ്റലിന്റെ കോംപ്ലക്സിലുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള വിവരം പറഞ്ഞിട്ടാണ് വീണ്ടും അവർ അക്രമ റെയ്ഡുമായി എത്തിയിരിക്കുന്നത്. ഇതേ കാരണം പറഞ്ഞുകൊണ്ടാണ് ആഴ്ചകൾക്ക് മുമ്പ് അൽഷിഫ ഹോസ്പിറ്റൽ ഇവർ തകർത്തത്. ഹമാസിന്റെ തുരങ്കപാതയുടെ ഉറവിടം അൽഷിഫ ഹോസ്പിറ്റലിനകത്താണെന്ന് പറഞ്ഞിട്ടായിരുന്നു അന്നവർ ആക്രമണം കഴിച്ചത് കാണിച്ചത്. എന്നാൽ ഒന്നും കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഇത്തവണ ഏകപക്ഷീയമായിട്ടുള്ള അക്രമം നടത്താൻ ഇസ്രായേൽ സൈന്യത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇന്ന് രാവിലെ എട്ട് മണി മുതൽ മോർട്ടാർ ഷെല്ലുകൾ ഇസ്രായേലി സൈനികർക്ക് മേൽ പതിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും അതിൽ പലരും കൊല്ലപ്പെട്ടതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ അതിക്രൂരമായ ആക്രമണങ്ങൾ നടക്കുമ്പോൾ നേരത്തെ ഏകപക്ഷീയമായിട്ടാണ് അൽഷിഫ ഹോസ്പിറ്റലിലേക്ക് ഇസ്രായേൽ സൈന്യം കടന്നു കയറിയതെങ്കിൽ ഇന്നിപ്പോഴുള്ള പുതിയ സംഭവം വികാസങ്ങൾ അതിശക്തമായ ചെറുത്തുനിൽപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ്. അൽ-അഖ്സ രക്തസാക്ഷി ബ്രിഗേഡുകളിലെ സായുധ മുജാഹിദീൻ ഗ്രൂപ്പുകളുമായിട്ടാണ് ഇപ്പോൾ ഇസ്രായേലി സേന നേർക്കുനേരെ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം റഫയിലെ പന്ത്രണ്ട് ലക്ഷത്തോളം ജനങ്ങൾക്ക് നേരെ തങ്ങൾ വീണ്ടും ഈ റമദാൻ അവസാനിക്കുന്നതിന് മുമ്പ് അക്രമം നടത്തുമെന്നുള്ള ഭീഷണിയാണ് ഇപ്പോൾ നെതന്യാഹു നടത്തിയിരിക്കുന്നത്. ലോക ആരോഗ്യ സംഘടന അടക്കമുള്ളവർ വളരെ കേണപേക്ഷിച്ചിരിക്കുകയാണ് നെതന്യാഹുവിനോട്, ഇത്രയും ക്രൂരമായ നരഹത്യ വീണ്ടും നടത്തരുത് എന്നുള്ളത്. ഇത്തരം ഭീഷണി നടത്തുന്നതിനും പിന്നിലുള്ള മറ്റൊരു കാരണം ഹമാസ് ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്ന വെടിനിർത്തൽ കരാറുമായിട്ടുള്ള നിബന്ധനകളുമായിട്ട് ഹമാസ് ഒരിക്കലും സഹകരിക്കുന്നില്ലെന്നും ഹമാസ് മുന്നോട്ട് വെച്ച നിബന്ധനകൾ പാലിക്കാൻ ഇസ്രായേൽ തയ്യാറാണെങ്കിൽ മാത്രം ശാശ്വതമായ വെടിനിർത്തലിനും ഇസ്രായേലിന്റെ തടവിലുള്ള മുഴുവൻ തടവുകാരെയും മോചിപ്പിക്കുകയാണെങ്കിൽ മാത്രമേ വെടിനിർത്തലിന് തങ്ങളുള്ളൂ എന്നുള്ള ഹമാസിന്റെ ആ നിർബന്ധ ബുദ്ധിയാണ് വീണ്ടും നെതന്യാഹുവിനെയും ഇസ്രായേലിനെയും ചൊടിപ്പിച്ചിരിക്കുന്നതും. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ ഇപ്പോൾ അൽമനാർ ടെലിവിഷനോട് പറഞ്ഞിരിക്കുന്നത് ഏറ്റവും ഉചിതമായ നല്ലൊരു അവസരമാണ് ഇപ്പോൾ ഇസ്രായേലിന് തങ്ങൾ നൽകിയിരിക്കുന്നതെന്നും തങ്ങൾ തങ്ങൾ അടക്കമുള്ള ആ ഒരു കൂട്ടായ്മയുടെ വിജയവും ഇസ്രായേലിന്റെ പരാജയവും അവർ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഈ അവസരം പാഴാക്കരുത് പാഴാക്കാതിരിക്കുന്നതാണ് ഇസ്രായേലിന് ഏറ്റവും നല്ലതെന്നാണ് ഹമാസ് നേതാവ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്.